നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രതിരോധ മേഖലയിലേക്ക് ഇരച്ചു കയറാനൊരുങ്ങി കൂറ്റൻ മിലിറ്ററി വാഹനങ്ങൾ. ഇന്ത്യൻ സൈന്യത്തിന്റെ ആംഡ് കോർപ്സിനായി അഡ്വാൻസ്ഡ് കോമ്പാറ്റ് സപ്പോർട്ട് വാഹനങ്ങൾ നിർമ്മിക്കുന്നതിനായി ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ കീഴിലുള്ള ഒരു പ്രമുഖ ലബോറട്ടറിയായ വെഹിക്കിൾസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റുമായി B E M L limited മൂന്ന് സുപ്രധാന ലൈസൻസിംഗ് കരാറുകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. Main battle tank M B T അർജുനു വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത യൂണിറ്റ് മെയിൻ്റനൻസ് വെഹിക്കിൾ അഥവാ U M V, unit repair vehicle U R V, advanced hydraulic suspension system ഘടിപ്പിച്ച എഴുപത് ടൺ ടാങ്ക് ട്രാൻസ്പോർട്ടറിനുള്ള ഫുൾ ട്രെയിലർ എന്നീ മൂന്ന് നിർണായക സംവിധാനങ്ങളുടെ തദ്ദേശീയ വികസനത്തിനും ഉൽപ്പാദനത്തിനും സാങ്കേതിക വിദ്യാ കൈമാറ്റം ഈ തന്ത്രപരമായ സഹകരണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പരിശീലനത്തിലും പ്രവർത്തന വിന്യാസത്തിലും എം ബി ടി അർജുന് ഓൺ ഫീൽഡ് അറ്റകുറ്റപ്പണികൾക്കും പിന്തുണ നൽകുന്നതിനും യു എം വിയും you are വിയും നിർണായകമാണ്. ഈ മുൻനിര ആസ്തികളുടെ ഉയർന്ന പ്രവർത്തന ലഭ്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നു. നൂതന ഹൈഡ്രോളിക് സസ്പെൻഷനോട് കൂടിയ seventy T tank transporter trailer വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിലൂടെ പോലും അർജുൻ പോലെയുള്ള ഹെവി ടാങ്കുകളുടെ സുരക്ഷിതവും കാര്യക്ഷമവുമായ ചലനം സുഗമമാക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അങ്ങനെ സൈന്യത്തിന്റെ തന്ത്രപരമായ മൊബിലിറ്റിയും ലോജിസ്റ്റിക്കൽ കഴിവുകളും വർദ്ധിപ്പിക്കുന്നു. അടുത്ത തലമുറയിലെ പൂർണ്ണമായും തദ്ദേശീയമായ പരിഹാരങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തന ശക്തി വർദ്ധിപ്പിക്കുന്നതിൽ ഈ പങ്കാളിത്തം ഒരു സുപ്രധാന നാഴികക്കല്ലായി തന്നെ നിലകൊള്ളുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ വ്യാവസായിക ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും പ്രതിരോധ നിർമ്മാണത്തിൽ ആഭ്യന്തര വൈദഗ്ധ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള വിശാലമായ ശ്രമങ്ങളുമായി ഈ സഹകരണം യോജിക്കുന്നു എന്ന് തന്നെ പറയണം. ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിലും രാജ്യത്തിനകത്ത് രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച് നിർമ്മിക്കുന്ന അത്യാധുനിക സപ്പോർട്ട് വാഹനങ്ങൾ ഉപയോഗിച്ച് സൈന്യത്തെ സജ്ജമാക്കുന്നതിലും കരുത്തുറ്റതും സ്വാശ്രയവുമായ പ്രതിരോധ മേഖല എന്ന കാഴ്ചപ്പാട് ശക്തിപ്പെടുത്തുന്നതിലും B E M L D R D O കരാറുകൾ ഒരു നിർണായക ചുവടുവയ്പ് തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.